മമ്മൂക്കയും ഒരു നായകനായിട്ട് എത്തുന്ന മറ്റൊരു മമ്മൂക്ക ചിത്രമാണല്ലോ മനോരഥങ്ങൾ. ഈ ഒരു ചിത്രം ഒ ടി ടിയിലാണ് ഡയറക്റ്റായിട്ട് റിലീസാവുന്നത്. സി ഫൈവ് ഒൻപത് കഥകളെ ആസ്പദമാക്കി എം ടിയുടെ ഒരു സീരീസാണ് മനോരഥങ്ങൾ. മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഇതിൽ ഓരോ സെഗ്മെന്റിൽ എത്തുന്നുണ്ട്. ഒൻപതോളം കഥകൾ, വ്യത്യസ്തമായിട്ടുള്ള അഭിനേതാക്കളാണ് ഓരോ കഥകളിലും എത്തുന്നത്. ഇന്ന് എം ടിയുടെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാളാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് ഈ ഒരു സീരീസിന്റെ ട്രെയിലർ റിലീസായിരിക്കുന്നത്. കൊച്ചിയിൽ ഒരു ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയും ആ ഒരു ഫംഗ്ഷനിൽ എത്തി എം ടിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തി. വികാരഭരിതമായിട്ടാണ് ഓരോ ചാനൽസും ഈ ഒരു വാർത്തയും കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ട്രെയിലറിന്റെ ദൈർഘ്യം ഒരു മിനിറ്റും നാൽപ്പത്തേഴ് സെക്കൻഡുമാണ് ട്രെയിലറിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സി ഫൈവില് ഓഗസ്റ്റ് മാസത്തിൽ ഈ ഒരു സീരീസ് റിലീസ് ചെയ്യുമെന്നാണ്. പണ്ട് നെറ്റ്ഫ്ലിക്സിലാണ് ഈ ഒരു സീരീസ് വരിക എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില ഇഷ്യൂ കാരണം സി ഫൈവിലേക്ക് മാറിയിട്ടുണ്ട്. മനോരഥങ്ങൾ എന്ന ഈ ഒരു സീരീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ കമൽഹാസനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രെയിലറിൽ നമുക്ക് കമൽഹാസനെയും കാണാൻ വേണ്ടി സാധിക്കും. മമ്മൂക്ക, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, അതോടൊപ്പം തന്നെ പാർവതി തിരുവോത്ത്, ബിജു മേനോൻ ഇവരെല്ലാം ട്രെയിലറിൽ നന്നായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സീരീസ് റിലീസായതിനു ശേഷം മാത്രമേ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ ആരാണ് കൂടുതൽ ഗംഭീരമായത് എന്ന്. ആരൊക്കെ ഈ ഒരു സീരീസിന് വേണ്ടി കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാ.